കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി വള്ളത്തോൾ നഗറിൽ പട്ടാപ്പകൽ വീട്ടമ്മയുടെയും രോഗിയായ വയോധികയുടെയും സ്വർണ്ണമാല കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി ചെറുതുരുത്തി പോലീസ്. തൃശൂരിൽ നിന്നെത്തിയ ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
പള്ളിക്കര തോറ്റപ്പറമ്പിൽ വീട്ടിൽ പരേതനായ കൃഷ്ണന്റെ ഭാര്യ 80 വയസ്സുള്ള ഉർവശി, ഇവരുടെ കൊച്ചുമകൻ ദിനേശന്റെ ഭാര്യ 40 വയസ്സുകാരി രജിത എന്നിവരുടെ സ്വർണ്ണമാലയാണ് ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ കവർന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെ കമ്പിളിപ്പുതപ്പ് വേണോ എന്ന് ചോദിച്ച് വീട്ടിലെത്തിയ മോഷ്ടാക്കളെ വീട്ടുകാർ ആദ്യം മടക്കി അയച്ചെങ്കിലും 2:30-ഓടെ അവർ വീണ്ടും വീട്ടിലെത്തുകയായിരുന്നു. വീടിന്റെ പുറത്തുനിന്ന് തുണികൾ ഉണക്കാനിടുകയായിരുന്ന രജിതയുടെ വായയിൽ മുറ്റത്ത് കിടന്നിരുന്ന തുണി കൊണ്ട് പൊത്തിപ്പിടിച്ച് കഴുത്തിലുണ്ടായിരുന്ന 4 പവൻ മാലയും ഒപ്പമുണ്ടായിരുന്ന ഉർവശിയുടെ 1.5 പവൻ മാലയുമാണ് മോഷ്ടിക്കപ്പെട്ടത്. ഇവർ ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ തിരിച്ചറിയാൻ സാധിച്ചില്ലെന്നാണ് രജിത പറയുന്നത്. കഴുത്തുവേദനയെ തുടർന്ന് കഴുത്തിൽ ബെൽറ്റ് ധരിച്ചിരുന്ന രജിതയുടെ ബെൽറ്റടക്കം കൂട്ടിപ്പിടിച്ചാണ് മോഷ്ടാക്കൾ മാല പിടിച്ചുപറിച്ചെടുത്തത്. ഇവർ ബഹളം വെച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ എത്തുമ്പോഴേക്കും ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ കടന്നു കളഞ്ഞിരുന്നു. News bureau, Cheruthuruthy.